പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്രതീക്ഷിതമായി ഏറ്റ തിരിച്ചടിയെ തുടർന്ന് ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഇപ്പോൾ വേദയുടെ അച്ഛൻ്റെ മുന്നിൽ മാത്രവുമല്ല, തന്നെ ഇപ്പോൾ എല്ലാവരുടെയും മുൻപിൽ അവൾ നാണം കെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു തിരിച്ചടി കൊടുത്തേ മതിയാകൂ. ഒരിക്കലും ഇനി അവൾ എൻ്റെ മകളാണ് എന്ന് ഞാൻ പറയുകയില്ല. എനിക്ക് അവളെ മടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി എത്രയും പെട്ടെന്ന് അവളെ ഒഴിവാക്കുക തന്നെ ചെയ്യും. അതാണ് ഞാൻ എടുത്തിട്ടുള്ള തീരുമാനം. എൻ്റെ തീരുമാനത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാവുകയില്ല. അവൾക്ക് എന്ത് അഹങ്കാരമാണ്! നമ്മളെ എല്ലാവരെയും നാറ്റിക്കുന്നതിന് വേണ്ടി തന്നെയാണ് അവൾ ഈ ചെയ്തത് എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായി അറിയാം. നമ്മൾ ഇത്രയൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടും അവൾ അതുപോലും വകവയ്ക്കാതെ നമ്മളെ എല്ലാവരെയും നാറ്റിക്കുന്നതിന് വേണ്ടിയാണ് ശ്രമിച്ചത്. ഒരിക്കലും അത് അംഗീകരിക്കാൻ സാധിക്കുകയില്ല എനിക്ക്. ഞാൻ ഇനി മുതൽ അവളെ എൻ്റെ മകളായി കാണാൻ തയ്യാറല്ല. എൻ്റെ മകൾ മരിച്ചു കഴിഞ്ഞു. ഈ കാര്യം എല്ലാവരും അംഗീകരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇത് കേട്ടതിനെ തുടർന്ന് വീട്ടിലുള്ള എല്ലാവരും ഈ തീരുമാനത്തോട് യോജിക്കുകയാണ്. ഇനി അവളുടെ പേര് പോലും വീട്ടിലുള്ള എല്ലാവരും ഉച്ചരിക്കുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് തൻ്റെ അച്ഛനെ കാണുന്നതിനായി വേദ വരുന്നത്. വഴിയിൽ വെച്ച് വണ്ടി തറ തടഞ്ഞു നിർത്തുന്ന വേദ കാര്യങ്ങളെല്ലാം ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ള കാര്യം ചോദിക്കുന്ന വേദയുടെ അച്ഛൻ, ഞങ്ങളെ ഇങ്ങനെ അപമാനിച്ചിട്ട് നിനക്ക് എന്തു സുഖമാണ് ലഭിക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ എന്നെയും എൻ്റെ ഭർത്താവിനെയും അപമാനിക്കുന്നതിനാണ് നിങ്ങൾ ശ്രമിച്ചത്. അങ്ങനെ ചെയ്താൽ പിന്നെ തിരിച്ചും ഞങ്ങൾ അപമാനിക്കും. അല്ലാതെ ഞങ്ങൾ എന്തു ചെയ്യാനാണ്? നിങ്ങളോട് ഒരിക്കലും പൈസ ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പൈസ അവിടേക്ക് അയച്ചത് എന്ന് ചോദിക്കുന്നു. ഇതോടെ മറുപടി പറയാൻ പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. മാത്രവുമല്ല, ഇനി ഒരിക്കലും ഇതുപോലുള്ള സഹായവുമായി അവിടേക്ക് കടന്ന് വരരുത് എന്ന് വ്യക്തമാക്കുന്ന വേദ ഇനിയും അവിടേക്ക് വന്നാൽ ഇതിലും മോശമായ അനുഭവമായിരിക്കും ഉണ്ടാവുക എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ചെറിയ വീടായിരിക്കാം, ഒരുപക്ഷെ സാമ്പത്തികമായി ഒന്നും തന്നെ ഇല്ലായിരിക്കാം, പക്ഷേ ഞാൻ അവിടെ വളരെ സന്തോഷവതിയാണ്.
അത് മതി എനിക്ക്. അതിൽ കൂടുതൽ ഒന്നും തന്നെ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വെറുതെ ഇത്തരം സഹായങ്ങളുമായി ഇനിയും അവിടേക്ക് കടന്നു വരരുത് എന്നുള്ള ഒരു അഭ്യർത്ഥന മാത്രമാണ് എനിക്കിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വെക്കാനുള്ളത്. വെറുതെ എന്നെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യാതിരിക്കുന്നതും നിങ്ങൾക്ക് നല്ലതായിരിക്കും. രണ്ടുപേർക്കും ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോകാമെന്ന് അറിയിച്ചുകൊണ്ട് പോകുന്ന വേദയെ കണ്ട് വേദയുടെ അച്ഛനാകെ ഞെട്ടിപ്പോകുന്നു. ഇതുവരെ ഞാൻ ഒരിക്കലും അവളെ ഇങ്ങനെയൊരു രൂപത്തിൽ കണ്ടിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് അയാൾ. വേദയിൽ വലിയ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. അവൾ വലിയ കുട്ടിയായി മാറിയിരിക്കുന്നു എന്നുള്ള കാര്യം ഇതേ തുടർന്ന് അയാൾ മനസ്സിലാക്കുകയാണ്. ഇതേസമയം വിക്രമിന്റെ കാര്യത്തിൽ പുതിയ തീരുമാനം വേദ എടുക്കുകയാണ്. Do like, share and subscribe.